എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, Karthika Ayurvedic അഞ്ഞൂറ് നമ്പിച്ചമ്പടി. ഷുഗർ അത് വളരെ ഒരു മാരകമായിട്ടുള്ള ഒരവസ്ഥയാണ്. കാരണം വെച്ചാൽ ഈ ഷുഗർ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല പല ഭക്ഷണങ്ങളും നമുക്ക് ഒഴിവാക്കേണ്ടി വരും. ഒഴിവാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച ആരോഗ്യക്കുറവുണ്ടാകും. അത് ലൈംഗികപരമായിട്ട് ബാധിക്കും. അല്ല എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഊർജം നഷ്ടപ്പെടും. നമുക്ക് ശരീരത്തിന് ചുളിവുകളുണ്ടാവും. അതുപോലെ പല പല കാര്യങ്ങൾക്കും വേണ്ടതായിട്ടുള്ള എല്ലാ ആരോഗ്യം തന്നെ ക്ഷയിക്കുന്നതും ഭാവിയിൽ അത് മറ്റ് രോഗങ്ങൾ വരാനുള്ള സാധ്യതയും ഉള്ളതുകൊണ്ട് തന്നെ പല പല ആളുകളുടെയും കുടുംബജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ലൈംഗികപരമായി ലൈംഗികപരമായിട്ട് വളരെയധികം വീക്കാണ്. അതുകൊണ്ട് തന്നെ എത്ര കാലപ്പഴക്കം വന്നിട്ടും ഷുഗർ വന്നിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അത് മാ അത് മാത്രമല്ല, എത്ര കാലപ്പഴക്കം വന്നാലും ഇത് മാറുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. ഇപ്പോൾ ഇൻസുലിൻ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഇത് മാറില്ല എന്നുള്ള ധാരണ മനസ്സിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ മാറ്റിക്കൊണ്ട് നമ്മളിത് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിൽ നമുക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ പാൻക്രിയാസ് പ്രവർത്തിക്കണം. പാൻക്രിയാസ് പ്രവർത്തിക്കണമെങ്കിൽ അതിലേക്കുള്ള സർക്കുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടൊരു കാര്യം ഒന്ന് ആലോചിക്കുക. പെട്ടെന്ന് ഒരാൾ ബോധം ബോധക്ഷയം വന്നു കഴിഞ്ഞാൽ കൈകാലുകളൊക്കെ തിരുമുന്നത് പോലെ തന്നെയാണ് നമ്മൾ കയ്യിൻ്റെ അടിയിലും കാലിൻ്റെ അടി പുറടിയുമ്പിലും കയ്യിൻ്റെ പുറടിയുമ്പിലൊക്കെ നമുക്ക് പാൻക്രിയാസ് പ്രവർത്തിക്കാനുള്ള മർമ്മങ്ങളുണ്ട്. അപ്പോൾ ആ പാൻക്രിയാസിലേക്ക് നമുക്ക് രക്തോട്ടം വന്ന് എത്ര ഡെഡായി കിടക്കുന്നതും റിക്കവറായി അതിലേക്ക് സർക്കുലേഷൻ ചെയ്യുന്ന വർക്ക് അത് ചെയ്ത് പ്രവർത്തിച്ചു വരുമെന്നുള്ളതാണ്. അതിന് നമ്മൾക്ക് ഉപയോഗിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലോണം കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് പ്രമേഹ നിവാരണി എന്ന് പറഞ്ഞിട്ടൊരു പൊടിയുണ്ട്. അത് നിങ്ങൾ രണ്ടു നേരം ഓരോ ടീസ്പൂൺ കഴിക്കുക. പിന്നെ ഇതും കൂടി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഷുഗർ കുറഞ്ഞു വരുമ്പോൾ മരുന്ന് നിർത്തുക. പിന്നെ ഈ പ്രയോഗം മാത്രമായിട്ട് ചെയ്യുക. ഇതിന് വേണ്ടത് ഇതുപോലെ ഒരു പേന എടുക്കുക. പേന ഈ സൈഡിൽ ഇങ്ങനെ വെട്ട് വെട്ട് സൈഡ് ഇങ്ങനെ വെട്ടുവെട്ടുള്ള പേന വേണം, അല്ലെങ്കിൽ കടലാസ് പെൻസിലാവാം. ഈ കടലാസ് പെൻസിൽ നമ്മൾ രാവിലെയും വൈകിട്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ തിരുമ്പി കഴിഞ്ഞാൽ രണ്ട് മിനിറ്റോ ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇതാക്കാം. കുറഞ്ഞത് രണ്ട് മിനിറ്റെങ്കിലും വേണം. ഇതേപോലെ ഇങ്ങനെ തിരുമ്പുക. തിരുമ്മി കഴിഞ്ഞാൽ നമ്മളെ ഈ കയ്യിൻ്റെ ഈ ഉള്ളം കയ്യിലും ഈ പൊറാടി അവിടേക്കുള്ള പാൻക്രിയാസിൻ്റെ മർമ്മങ്ങളിലൂടെ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ വന്ന് അത് റിക്കവറായി വരും എന്നുള്ളതാണ്. ഇങ്ങനെ പര ഒരു അഞ്ച് മിനിറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ കയ്യിൻ്റെ പൊറാടി ഭാഗം നമ്മളിങ്ങനെ വെച്ചിട്ടും കൈ നിലത്ത് വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ കയ്യിൻ്റെ മേലിട്ടിട്ട് ഉരുട്ടുക, ഈ കയ്യിൻ്റെ ഉരുട്ടുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ മാറും എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ പറയും, എനിക്ക് കുറെ കാലമായിട്ടുള്ളതാണ്, പല പല ഡോക്ടർമാരും പറഞ്ഞിട്ടുള്ളതാണ്, ഇത് മാറില്ല എന്നുള്ളത്, ഇനി ഒരു രക്ഷയില്ല, ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതൊക്കെ തരികിടയെന്ന് പറയും. അപ്പോൾ ഈ മർമ്മ ചികിത്സ എന്ന് പറയുന്നത് മർമ്മങ്ങളെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നിങ്ങൾ ദിവസം രണ്ടു നേരം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഉദ്ധാരണ ശക്തി കിട്ടും. ഷുഗർ മൂലം ചുളിഞ്ഞ ആ രക്തോട്ടമില്ലാതെ ഇരിക്കുന്ന ചുളിവുകൾ മാറും, ഈ നാട തൂങ്ങി കിടക്കുന്നത് മാറും. ഇങ്ങനെയുള്ള ശരീര സൗന്ദര്യം തന്നെ വരുന്ന ഒരു കാര്യമാണ്. ഇത് നല്ലപോലെ കൂടുതലുള്ള ആളുകൾ നമ്മൾ ആദ്യം തന്നെ ആയുർവേദപരമായിട്ടുള്ളതാണ് കിരിയാത്ത, ഞാവൽക്കുരു, അതുപോലെ തന്നെ വേങ്ങാക്കാതിരി, ഇങ്ങനെയൊക്കെയുള്ള ആയുർവേദ ചേരുവകളാൽ പൊടിച്ച് തയ്യാറാക്കിയിട്ടുള്ള PRAMEHA NIVARINI CHOORNAM നിങ്ങൾ കഴിക്കും കൂടിയാണെങ്കിൽ ഈ പെട്ടെന്ന് കുറയലും തന്നെ അതുപോലെ തന്നെ ഇത് മാറുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അത് പോസ്റ്റ് വഴി അയച്ചു തരും. അത് നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്. അത് ആമസോണിൽ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആമസോൺ വഴി ലഭിക്കും. പിന്നെ നമ്മളത് പോസ്റ്റ് വഴി അയച്ചു തരും. അതൊരു മാസത്തേക്ക് നമുക്ക് അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ വില. അപ്പോൾ അത് ആദ്യം അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ രണ്ട് നേരം കഴിക്കുക, പിന്നീട് അത് ഒരു നേരമാക്കുക, പിന്നെ അതിങ്ങനെ നിർത്തി പോകാന്നുള്ളതാണ്. പക്ഷേ ഇതിന് നല്ല കയ്പുണ്ടാവും. അത് ചുടുവെള്ളത്തിലോ അതിന് കലക്കി കുടിച്ചാൽ മാത്രം മതി. ആദ്യം വെറും വയറ്റിലും പിന്നെ ഒരു സന്ധ്യാസമയത്തും കഴിക്കുക. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷുഗർ കൂടുതൽ കുറഞ്ഞു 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 വരും എന്നുള്ളതാണ്. ഒരു നൂറ്റി എൺപത് വരെ ഷുഗറുള്ള ഒരാൾ മരുന്ന് കഴിക്കാതിരിക്കുക എന്നുള്ളതും കൂടി ഇതിൻ്റെ മറ്റൊരു കാര്യം കൂടിയാണ്. ഷുഗറിൻ്റെ ലെവല് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും കൂടി നിന്നെങ്കിൽ മാത്രമാണ് നമുക്ക് പാൻക്രിയാസ് പ്രവർത്തിക്കുകയുള്ളൂ. ഈ ഷുഗർ നമ്മൾ മരുന്ന് കഴിച്ചിട്ടോ മറ്റുള്ള ഏതെങ്കിലും മരുന്നോ ഗുളികളൊക്കെ പലതും കഴിച്ചിട്ട് ആൾക്കാർ ഷുഗർ കൺട്രോൾ ചെയ്ത് നിർത്തുമ്പോൾ നമ്മുടെ പാൻക്രിയാസ് പ്രവർത്തിക്കില്ല എന്നുള്ളത് മറ്റൊരു വലിയൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഷുഗർ എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം തന്നെ ആലോചിക്കുക. നമ്മൾ കുട്ടിയെ ചെറുപ്പകാലങ്ങളിലൊക്കെ രണ്ടോ മൂന്നോ നാലോ ഗ്ലാസ് പായസങ്ങളൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ തലയ്ക്കൊരു മത്ത് കയറും. ഈ മത്ത് ഷുഗർ കയറുന്നത് തന്നെയാണ്. പക്ഷെ നമ്മുടെ ശരീരം അതിന് പാൻക്രിയാസ് പ്രവർത്തിച്ച് ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച് അത് ആ പഞ്ചസാരയെ ഗ്ലൂക്കോസാക്കി മാറ്റാനുള്ള സമയം നമ്മൾ അന്ന് കൊടുത്തിരുന്നു. ഇന്ന് എല്ലാവരും തല കറങ്ങുമ്പോഴേക്കും ഗുളിക കഴിക്കലും പല പല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നത്. അതും കൂടി നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ഷുഗർ വരുന്ന തല കറങ്ങി കഴിഞ്ഞപ്പോൾ ആകെ പ്രശ്നമാവോ പ്രശ്നമാവോ വെച്ചിട്ട് ഗുളികയും കൈ പിടിച്ച് നടക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം മനസ്സിലാക്കുക. നമ്മൾ ഇതുകൊണ്ടൊന്നും നൂറ്റി ഇരുന്നൂറൊക്കെ ആവുക, ഒരു ഇരുന്നൂറ് വരെയൊക്കെ ഷുഗർ ആയി എന്ന് കരുതിയിട്ട് അപ്പോഴേക്കപ്പോൾ ഒന്നും ആരും മരിക്കൂല, കിഡ്നി പോവില്ല, ഒന്നും പോവില്ല. പക്ഷേ ഇതൊക്കെ പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ ജനങ്ങളുടെ കൂടുതൽ ബിസിനസ് മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെ പല പല ആൾക്കാരോടും ഇത് കഴിച്ചാലേ ശരിയാവുള്ളൂ, കഴിച്ചാലേ ശരിയാവുള്ളൂ എന്നുള്ള ധാരണ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പേടിച്ചിട്ട് തന്നെയാണ് ഇത് എല്ലാവരും കഴിക്കുന്നത്. ആദ്യം മനസ്സിലാക്കുക, നൂറ്റി എൺപത് വരെ നമുക്ക് ഒരു ഒരു ആപത്തും വരില്ല, പ്രശ്നമില്ല. അപ്പോൾ അത് നിങ്ങൾ ഷുഗർ കൂടി നിന്ന് കഴിഞ്ഞാൽ സ്വമേധയാൽ തന്നെ നമ്മൾ നല്ലതുപോലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുക. അതുപോലെ ഈ കാര്യങ്ങളും മരുന്നുകളും ഈ എക്സസൈസും മർമ്മ പ്രയോഗമാണ്. ഇത് പേന തിരുമുക എന്ന് പറഞ്ഞാൽ ഇത് മർമ്മ ചികിത്സയിലെ ഏറ്റവും വലിയ ഒരു പ്രക്രിയയാണ് ഈ തിരുമ്മൽ. അത് രണ്ട് കയ്യിൻ്റെ പൊറാടിയമ്മിലും കയ്യമ്മിലും കൂടി തിരുമ്മിക്കഴിഞ്ഞാൽ ശരീര സൗന്ദര്യം, ദാമ്പത്യ ജീവിതം, അങ്ങനെ ആരോഗ്യം എല്ലാതും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളതാണ്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള ജോ വൈ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.